അതായത് ആ നാട്ടിലെ ഗവൺമെൻറ് ഏതൊക്കെ നാടുകളിൽ വളരെ സിസ്റ്റമാറ്റിക്കായ ഒരു വിദ്യാഭ്യാസം നൽകി, സാമൂഹ്യബോധം നൽകി, പൗരബോധം നൽകി ജനത്തെ വളർത്തുന്നുണ്ടോ, അവിടെ ഈ മതം ഒരു പ്രശ്നമായി മാറുന്നില്ല.
മറ്റ് രാജ്യങ്ങളിൽ മതചിന്തകൾ ഇത്തരം കേരളവുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് ശക്തിപ്പെടുന്നുണ്ടോ? മറ്റ് രാജ്യങ്ങളുടെ ഒരു സ്ഥിതി മതചിന്തകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്?
ഒരു നാട്, എനിക്ക് തോന്നുന്നു, അതായത് ആ നാട്ടിലെ ഗവൺമെൻറ് ഏതൊക്കെ നാടുകളിൽ വളരെ സിസ്റ്റമാറ്റിക്കായ ഒരു വിദ്യാഭ്യാസം നൽകി, സാമൂഹ്യബോധം നൽകി, പൗരബോധം നൽകി ജനത്തെ വളർത്തുന്നുണ്ടോ, അവിടെ ഈ മതം ഒരു പ്രശ്നമായി മാറുന്നില്ല. പൗരബോധം എൻ്റെ അവകാശങ്ങളെക്കുറിച്ച് മാത്രമല്ലാതെ എൻ്റെ ഉത്തരവാദിത്വങ്ങളും ഞാനെന്ന വ്യക്തിയും സമൂഹവുമായുള്ള ബന്ധവും ഈ മതം എന്ന് പറയുന്ന കാര്യങ്ങളിലെ ശരിയും തെറ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ കാലഘട്ടത്തിനനുസരിച്ച് അതിൽ വരേണ്ട പരിഷ്കാരങ്ങളെക്കുറിച്ചുള്ള അറിവ്, ഇതൊക്കെയോടുകൂടി വളരുന്ന ഒരു മനുഷ്യന് അങ്ങനെ ഒരു മത തീവ്രവാദിയായി മാറാനോ മതത്തിന് വേണ്ടിയും എന്തും അധാർമികത ചെയ്യുന്ന ആളായി മാറാനോ കഴിയുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. പലപ്പോഴും അതില്ലാത്ത സമൂഹങ്ങളിലാണ് ഈ മതബോധം വളരെ കൂടുതൽ വരികയും അത് അന്യമതസ്ഥനെ ആക്രമിക്കാനും ഉപദ്രവിക്കാനും അധിക്ഷേപിക്കാനെങ്കിലുമുള്ള ഒരു ഉപാധിയാക്കി മാറുകയും ചെയ്യുന്നത്.